യാ വൈലനാ മൻ ബഅസനാ മിൻ മർക്കദിനാ ഹദാ മാ വഅദ റഹ്മാൻ. അവിടുന്ന് അവരോട് പറയപ്പെടുന്നു, ഇതാണ് നിങ്ങളുടെ റബ്ബ് നിങ്ങൾ ചെയ്ത പുനരുദ്ധാരണത്തിന്റെ ദിനമെന്ന് അവരെ അവിടെ അവരോട് പറയപ്പെടുമെന്ന് പറയുന്ന ആ ഭയാനകരമായൊരു ദിവസമുണ്ട്. ആ ദിവസത്തെ കുറിച്ച് ചോദിച്ചപ്പോഴാണ് പ്രവാചകൻ പറഞ്ഞത്, ആ ദിവസത്തെ അഭിമുഖീകരിക്കാൻ നിന്റെ കൈവശം എന്തുണ്ട് എന്ന് ചോദിച്ചപ്പോൾ ആ സ്വഹാബി പറഞ്ഞ മറുപടി, ഇന്നി ഉഹിബ്ബുല്ലാഹ വറസൂലഹു, ഞാൻ അള്ളാഹുവിനെയും റസൂലിനെയും ഇഷ്ടപ്പെടുന്നു എന്ന ഒരു മറുപടി പറഞ്ഞപ്പോൾ അള്ളാഹുവിന്റെ ഹബീബ് പറഞ്ഞത്, അന്തമൻ അഹ്ബബ്ത, നീ ആരെയാണോ ഇഷ്ടപ്പെടുന്നത് ആ ഇഷ്ടപ്പെടുന്നവരോടൊപ്പം നീ സ്വർഗത്തിലാണ് എന്ന്. അഥവാ ഹബീബ് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടുകൂടെ സ്വർഗത്തിലാണ് എന്നാണ് ആ സ്വഹാബിയോട് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ മറുപടി പറഞ്ഞത്. എന്റെ ശബ്ദം ശ്രവിക്കുന്ന പ്രിയമുള്ളവരെ, ഇതാണ് നമുക്കുമുള്ളത്. ഈ ഇതുപോലുള്ള ഒരുമിച്ച് കൂടുകയും പൈസയൊക്കെ ചെലവാക്കി നല്ല നിലക്ക് അലങ്കരിക്കുകയും ആ പ്രവാചകന്റെ പേരിൽ ഒത്തുകൂടുകയും ചെയ്ത് ആ പ്രവാചകനെ ഇഷ്ടപ്പെടുകയും ആ പ്രവാചക പ്രകീർത്തനങ്ങളോട് ഒരുമിച്ച് കൂടുന്ന സദസ്സില് നാം ഇങ്ങനെ സമ്മേളിക്കുകയും ഒക്കെ ചെയ്യുന്നത് നമ്മെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ വിജയത്തിന് കാരണം മാത്രമാണ്. നമ്മുടെ നമ്മുടെ കയ്യിലുള്ളത് നമ്മുടെ ഹബീബിനോടുള്ള മഹബത്ത് മാത്രമാണ്. ആ മഹബത്ത് മുറുകെ പിടിക്കുകയും എപ്പോഴും നമ്മൾ അള്ളാഹുവിനോട് സദാ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുകയും വേണം. കാരണം അല്ലാഹുമ്മ തവഫനി മുസ്ലിമൻ വഅൽഹിഖ്നി ബിസ്സാലിഹീൻ. സദാ എന്റെ ശബ്ദം ശ്രവിക്കുന്നുണ്ട് ഉമ്മമാരോട്, സഹോദരിമാരോട്, സഹോദരങ്ങളോട്, മക്കളോടൊക്കെ ഓർമ്മപ്പെടുത്തുകയാണ്. കാരണം നമ്മെ സംബന്ധിച്ചിടത്തോളം നമുക്ക് ഏറ്റവും കൂടുതൽ നമ്മുടെ ജീവിതത്തിന്റെ ദിനരാത്രങ്ങളിൽ വൈകല്യങ്ങളും കുറവുകളും പ്രശ്നങ്ങളും ഒക്കെ ഉണ്ടെങ്കിലും നമ്മുടെ അന്ത്യം ഒരിക്കലും ആ രൂപത്തിലൂടെയാകാൻ പാടില്ല. നമ്മുടെ അന്ത്യം ഏത് രൂപത്തിലൂടെയാണെങ്കിലും ഈ ലോകത്തുനിന്ന് മരിച്ചു പോകുമ്പോ ലാ ഇലാഹ ഇല്ലല്ലാഹ് പറഞ്ഞുകൊണ്ട് മരണപ്പെട്ടു പോകണം. അതിനെപ്പോഴും നമ്മൾ പ്രാർത്ഥിക്കണം. കാരണം മഹാനായ ഖലീലുല്ലാഹി ഇബ്രാഹിം നബി അലൈഹിസ്സലാം, മഹാനായ മൂസ നബി അലൈഹിസ്സലാം, യൂസുഫ് നബി അലൈഹിസ്സലാം, ഇങ്ങനെയുള്ള മുഴുവൻ സ്വഹാബ മുഴുവൻ നബിയാക്കളും അവിടുന്ന് പ്രാർത്ഥിച്ചിട്ടുള്ളത് തവഫനി മുസ്ലിമൻ വഅൽഹിഖ്നി ബിസ്സാലിഹീൻ, അയാളെ മുസ്ലിമായി മരിപ്പി മരിക്കണം, സ്വാലിഹീങ്ങളോടുകൂടെ ചേർക്കണം. അതൊരു യാഥാർത്ഥ്യമാണ്. നമ്മളെങ്ങനെ നിഷേധിച്ചാലും ഈ ലോകത്ത് ഒരു ലക്ഷത്തി ഇരുപത്തി അയ്യായിരം ആളുകൾ ഒരാൾക്ക് പുറകിൽ ഒരാൾക്ക് പുറകിലായി വന്നുകൊണ്ട് പറഞ്ഞ വലിയൊരു സത്യമാണ് നമ്മുടെ മരണവും മരണാനന്തര ജീവിതവും. ആ ജീവിതം ധന്യമാകുന്നതിനാണ് നമ്മുടെ ഈ ഒരുമിച്ച് കൂടൽ. അതിനു വേണ്ടിയാണ് നമ്മുടെ ഈ നബിദിന സംഗമം നമ്മൾ ഒരുമിച്ച് കൂടി പ്രവാചകനെ കുറിച്ച് ചർച്ച ചെയ്യല്. ഇവിടെയുള്ള പിഞ്ചു മക്കൾ അവരൊക്കെ ചെറിയ ഗാനങ്ങളാണെങ്കിലും ചെറിയ പാട്ടുകളാണെങ്കിലും പ്രവാചകൻ ഹബീബ് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പേര് കേൾക്കുമ്പോൾ എല്ലാവരും സ്വലാത്ത് ചെല്ലണം. അതോടൊപ്പം തന്നെ ആ കുട്ടികൾ പറയുന്ന കാര്യങ്ങളൊക്കെ അത് ജീവിതത്തിൽ പകർത്താനും മനസ്സിലാക്കാനും ശ്രമിക്കണം. അങ്ങനെ ഈ സ ഈ സദസ്സിന് നല്ല ഒരു നിയ്യത്തോടുകൂടെ ഹബീബ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് ആ പച്ചക്കുബ്ബയുടെ താഴ്വാരത്ത് തന്നെ വീക്ഷിക്കുന്നുണ്ടെന്നും അത് എൻ്റെ ജീവിതത്തിൽ ഒരു മാറ്റത്തിന് കാരണമാക്കുമെന്നുമുള്ള ഒരു നല്ല നിയ്യത്തോടെ നാം നമ്മുടെ ഈ ആത്മീയ സദസ്സ് ഹബീബ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മീലാദുൻ നബി ഇവിടെ ഒരുമിച്ച് കൂടിയത് ഉപയോഗപ്പെടുത്തിയാൽ തീർച്ചയായും നമുക്ക് അതൊരു നല്ല ഗുണമായി മാറും. അൽഹംദുലില്ലാ, ഇവിടെയുള്ള ചെറുപ്പക്കാർ വളരെയേറെ കഠിനാധ്വാനം ചെയ്തിട്ടുണ്ട്. മുൻകാലങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി വളരെ പ്രൗഢമായ സദസ്സ് പള്ളി അലങ്കരിക്കുക, അള്ളാഹുവിൻ്റെ പള്ളി, അള്ളാഹുവിൻ്റെ മദ്രസ, ഇതൊക്കെ അള്ളാഹുവിൻ്റെ ചിഹ്നങ്ങളാണ്. അല്ലിമു ശആഇറല്ലാഹ്, അള്ളാഹുവിൻ്റെ ചിഹ്നങ്ങളെ നിങ്ങൾ ആദരിക്കണം, ബഹുമാനിക്കണം. വമൻ യുഅല്ലിം ശആഇറല്ലാഹി ഫഇന്നഹാ മിൻ തഖ്വൽ ഖുലൂബ്. അതൊക്കെ ഭംഗിയാക്കുന്നതും അതിനൊക്കെ ആദരിക്കുന്നതും അതും ഹബീബായ തങ്ങളോടുള്ള മഹബത്ത് കൊണ്ടുകൂടെയാകുമ്പോൾ ഫഇന്നഹാ മിൻ തഖ്വൽ ഖുലൂബ്, അത് നിങ്ങളുടെ ഹൃദയാന്തരങ്ങളിൽ നിന്നുള്ള ഭക്തി പുറത്തോട്ട് പ്രകടമാകലാണെന്ന് ഹബീബ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പരിശുദ്ധ ഖുർആനിലൂടെ നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ ചെയ്ത എല്ലാ നല്ല കാര്യങ്ങളും അല്ലാഹു സ്വീകരിക്കുമാറാവട്ടെ. മുൻകാലങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി നമ്മുടെ കുട്ടികൾക്കൊക്കെ തന്നെ നല്ല വിലപിടിപ്പുള്ളതും പ്രൗഢവുമായ നല്ല സമ്മാനങ്ങളാണ് ഇവിടെ നിർത്തി വെച്ചിട്ടുള്ളത്. മുമ്പൊക്കെ പെട്ടി വലുതാക്കും, പക്ഷെ അത് തുറന്നാൽ അതിൻ്റെ ഉള്ളിലൊന്നും ഉണ്ടാകുമായിരുന്നില്ല. കാരണം മുൻകാലങ്ങളിൽ അങ്ങനെയൊക്കെ ഒപ്പിക്കാൻ പറ്റിയിരുന്നുള്ളൂ. അന്നത്തെ സാഹചര്യങ്ങൾ അങ്ങനെയാണ്. ഇന്ന് അതൊന്നുമല്ല. വളരെ നല്ല വിലപിടിപ്പുള്ള സമ്മാനങ്ങളൊക്കെ സംഘടിപ്പിച്ചിട്ടുള്ളത് വെറുതെ ഉണ്ടായതല്ല, ഇതിന്റെ പിന്നിലൊക്കെ പ്രവർത്തിച്ച കരങ്ങളുണ്ട്. അള്ളാഹു അർഹമുർ റഹീമായ റബ്ബ് അവർക്കൊക്കെ അർഹമായ പ്രതിഫലം നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അള്ളാഹുവേ, അർഹമുർ റഹീമായ റബ്ബെ, ഞങ്ങളുടെ പാപങ്ങളൊക്കെ നീ പുറത്തു തന്ന് അനുഗ്രഹിക്കണം റഹ്മാനെ. അള്ളാഹുവേ, ഇവിടെ ഒരുമിച്ച് കൂടിയവർ മുഴുവനും ഹബീബായ തങ്ങളോടുള്ള മഹബത്ത് കൊണ്ട് ഒരുമിച്ച് കൂടിയതാണ്. പാരത്രിക ലോകത്ത് ഞങ്ങളെ ഈ മഹബത്ത് കൊണ്ട് രക്ഷപ്പെടുത്തണം റഹ്മാനെ. ഖബറിലൊക്കെ ഞങ്ങൾ ഒറ്റക്കാകുമ്പോ ഈ ഹബീബിനോടുള്ള മഹബത്തിന്റെ പേരിൽ ആ ഹബീബിന്റെ ഫോട്ടോ കാണിച്ച് മാഹാദർ റജുലുല്ലദീ ബുഇസ ഫീക്കും, നിങ്ങളിലേക്ക് നിയുക്തനായ ഈ മനുഷ്യൻ അറിയുമോ എന്ന് ചോദിക്കുമ്പോ അതാ മുഹമ്മദുർ റസൂലുള്ളാഹി ഇത് അങ്ങയുടെ ഹബീബാണെന്ന് പറയാൻ ഞങ്ങൾക്ക് നീ തൗഫീക്ക് നൽകണം റഹ്മാനെ. അല്ലാഹുവേ, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒട്ടനവധി ആളുകൾ ഞങ്ങളൊക്കെ ഞങ്ങളുടെ സാന്നിധ്യത്തിലായി, ഞങ്ങളൊക്കെ ഇവിടെ ഉള്ളപ്പോ തന്നെ ഞങ്ങളുടെ അറിവിലൊക്കെ മരണപ്പെട്ടു പോയവരുണ്ട്, അതിനു മുമ്പ് മരണപ്പെട്ടു പോയവരുണ്ടൊക്കെ ഞങ്ങളുടെ പള്ളി പള്ളിത്തൊടിയിലെന്ത് വിശ്രമം കൊള്ളുന്നുണ്ട്. അവരുടെ ഖബറൊക്കെ നീ സ്വർഗമാക്കണം റഹ്മാനെ. അള്ളാഹുവേ, അവരൊക്കെ ജീവിക്കുന്ന സമയത്ത് വാർദ്ധക്യമെത്തിയപ്പോൾ രോഗികളായി കടന്നപ്പോൾ അവരെയൊക്കെ പരിചരിക്കാനും അവരെയൊക്കെ ഞങ്ങളുടെ കരങ്ങളിലൊക്കെ ഏൽപ്പിക്കപ്പെട്ടവരുണ്ട്. പക്ഷേ അന്നൊന്നും ഞങ്ങളുടെ വിവരക്കേട് കൊണ്ട് പലരോടും അപമര്യാദയായി വേണ്ട വിധത്തിൽ പരിചരിക്കുന്നിടത്ത് ഞങ്ങളുടെ അടുത്തുനിന്ന് കുറവൊക്കെ സംഭവിച്ചിട്ടുണ്ട്. അള്ളാഹുവേ, ഇന്ന് ഞങ്ങൾ അവർക്ക് വേണ്ടി ദുആ ചെയ്യുന്നു. ഈ ദുആ ഞങ്ങളിൽ നിന്ന് വന്ന അപാകതകൾക്കൊക്കെ നീ പരിഹാരമാക്കി തരണം റഹ്മാനെ. അള്ളാഹുവേ, നീ പരിഹാരമാക്കി തരണം റഹ്മാനെ. അള്ളാഹുവേ, ഞങ്ങളുടെ ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും നീ ഖൈർ നൽകണേ റഹ്മാനെ. എല്ലാവരുടെ വരുമാന മാർഗങ്ങളിലും ബറക്കത്ത് നൽകണം റഹ്മാനെ. കച്ചവടം, കൃഷി, തൊഴിൽ എല്ലാ മേഖലകളിലും ബറക്കത്ത് നൽകണം റഹ്മാനെ. ആരൊക്കെ രോഗികളായിട്ടുണ്ടോ ഞങ്ങളിലും ബന്ധപ്പെട്ടവരിലും എല്ലാ രോഗങ്ങൾക്കും നീ പൂർണ്ണ ശിഫാ നൽകണം റഹ്മാനെ. ആരൊക്കെ കടം കൊണ്ട് വലഞ്ഞിട്ടുണ്ട് എല്ലാവരുടെ കടങ്ങളും വീട്ടണേ റഹ്മാനെ. വീടില്ലാത്ത മുഴുവൻ ആളുകൾക്കും വീട് നൽകണം റഹ്മാനെ. വീടിന്റെ പണി തുടങ്ങിയവർക്കത് പൂർത്തീകരിക്കാൻ ഭാഗ്യം നൽകണം റഹ്മാനെ. വീടിന്റെ പണിയൊക്കെ കഴിഞ്ഞ് മക്കളെ കെട്ടിച്ചു കടം കൊണ്ട് ബുദ്ധിമുട്ടുന്നവരുണ്ട്, സകല കടങ്ങളും വീട്ടിത്തരണം റഹ്മാനെ. അല്ലാഹുവേ, മഹത്തായ ഈ മജ്‌ലിസ് പ്രൗഢമാക്കാൻ ആരൊക്കെ ഏതൊക്കെ നിലക്ക് ഇടപെട്ടിട്ടുണ്ടോ എല്ലാവരെയും നിനക്കറിയാം. എല്ലാവർക്കും അർഹമായ പ്രതിഫലം നൽകണം റഹ്മാനെ. ഞങ്ങളുടെ മക്കൾ, ഞങ്ങളുടെ യുവാക്കൾ ഒക്കെ ഞങ്ങളുടെ സമ്പത്താണ്. അള്ളാഹുവേ, അവരെയൊക്കെ നീ നന്നാക്കി തരണം റഹ്മാനെ. ഞങ്ങളുടെ നാടിനെ നീ നന്നാക്കി തരണേ റഹ്മാനെ. ഞങ്ങളെ നീ നന്നാക്കി തരണം റഹ്മാനെ. ഞങ്ങളുടെ കൽബൊക്കെ നീ നന്നാക്കി തരണം റഹ്മാനെ. ഈമാൻ വർദ്ധിപ്പിക്കണേ റഹ്മാനെ. ഞങ്ങളുടെ കയ്യിൽ ഹബീബിനോടുള്ള മഹബത്തല്ലാതെ മറ്റൊന്നുമില്ല. ആ മഹബത്ത് കൊണ്ടെങ്കിലും ഞങ്ങളെ രക്ഷപ്പെടുത്തണേ റഹ്മാനെ. ഞങ്ങൾ ഈ മഹത്തായ മജ്‌ലിസിൽ ഒരുമിച്ച് കൂടിയ ബറക്കത്ത് കൊണ്ടെങ്കിലും ഞങ്ങളെ രക്ഷപ്പെടുത്തണം റഹ്മാനെ. ഞങ്ങൾ ഓരോരുത്തരുടെയും ഹൃദയാന്തരങ്ങളെ നിനക്കറിയാം. ഓരോരുത്തരുടെയും ഉള്ളിലുള്ള എല്ലാ ഉദ്ദേശങ്ങളും പൂർത്തീകരിക്കണം റഹ്മാനെ. ഞങ്ങളുടെ ദുആനെ നീ കബൂലാക്കണം റഹ്മാനെ. اللهم اجعل جمعنا ذا جمعا مرحوما وتفرقنا من بعده تفرقا معصوما ولا تجعل منا ولا فينا ولا معنا شقيا ولا مطرودا ولا محروما. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم. آمين برحمتك يا أرحم الراحمين എന്ന് ദുആ ചെയ്ത് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന പരിശുദ്ധ വാക്യത്തിൽ മഹത്തായ യോഗം ഉദ്ഘാടനം ചെയ്തതായി അറിയിച്ച് വിരമിക്കുന്നു. വാഹിറു ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.